സൽപുണ്യതീർത്ഥമൊഴുകുന്ന നേരം ഉപ്പുള്ള വെള്ളമതിലാശ ഭവിച്ചിടില്ല. കപ്പം കൊടുത്തു വരുമാനരനാഥ വൃന്ദമൊപ്പം മഹസഹർഷമിത് വാർത്ത സമാദരിച്ചു. അപ്പാരിജാതത്തരുവിൻ കടവെട്ടി വീഴ്ത്തി നിൽപ്പാണ് ഹാ ദശരഥ ധർമ്മപത്നി. അപ്പാവനോ പവനമാമവനീതലത്തിൽ ദർപ്പം കലർന്ന വരസർപ്പമതെന്ന പോലെ. ഹാ മന്ദബുദ്ധിയവൾ മന്ദര ചൊൽകയാലേ രാമാഭിഷേകകൃത വിഘ്നകൃതാർത്ഥയായാൾ ആരാലനർത്ഥശരമേറിയതപ്പതിക്കുമാരാകിലും വിധിവിഹിതം വിപരീതമായാൾ. ധിക്കാരമെന്ത് മമ പുത്രനെ യാത്രയാക്കി ഈ കാലമങ്ങനെ കഴിപ്പോ സുധാഭിഷേകം. നിൽക്കാത്ത കോപമൊടു കേകയപുത്രി ചൊന്ന വാക്കായ മിന്നലിലയോധ്യ എരിഞ്ഞു പോയി. ആണത്ത മറ്റിവിടെ വാണൊരു രാമചന്ദ്രനാണിന്നു രാജപദവിക്കധികാര മോഹം. ആണെന്റെ പുത്രനരികത്തമരുമ്പോഴെത്രയ്ക്കാണുണ്ടതിന്നവന് യോഗ്യത കണ്ടിടേണം. കോപാകുലജ്വലിത നേത്രമൊടന്തയായ ഭൂപാലപത്നി മുടിയൊക്കെ അഴിച്ചു ചിന്നി ആപാദ ചൂടമരയാലില പോൽ വിറച്ചു. ഹാ പാപമോദിയാകിരം പുരി കേട്ടു ഞെട്ടി. പ്രാണേശ്വരീ ഹിതമറിഞ്ഞ് വിയർത്തു ഭൂപനേണേ ക്ഷണാസവിധമെത്തി നമസ്കരിച്ചു. കേണേതു കല്ലുമലിയും വിധം ഒട്ടു താണു വീണേവമോദി ദയനീയ സ്വരത്തിൽ. കാന്തേ കനത്തൊരഴൽ തിങ്ങി നിറഞ്ഞു നീ ഏകാന്തേ കിടന്നു കരയുന്നതിനെന്തു ബന്ധം? സ്വാന്തേ സുഖം തരുവതിനിഹ ഞാനിരിപ്പൂ പൂന്തേൻ തൊഴും മൊഴി വരിക്കുക നീ വരങ്ങൾ. ഏവം നിജപ്രിയതമനുടെ വാക്കുകേട്ട് ഭാവം പകർന്നു തൊഴുതൊട്ടെഴുന്നേറ്റു രാജ്ഞി ഭൂവല്ലഭേന്ദ്രനോട് രണ്ടു വരം വരിപ്പാനേതർഹി ചോദിപ്പതു ഉചിതമല്ലോ. ശ്രീരാമനെ സപതി കാട്ടിലയച്ചിടേണം, ഈ രാജ്യമാകെ ഭരതനു കൊടുത്തിടേണം. ഹാ രാമാ രാമാ വരമെന്നിതു കേട്ടു മോഹിച്ച രാജമൗലി നിപതിച്ചിത് ഭൂതലത്തിൽ. ഞെട്ടറ്റു വീണ നവമാലിക തൻ ദലം പോൽ കഷ്ടം നിജ പ്രിയതമന്റെ കിടപ്പു കണ്ട് ഒട്ടും മനസ്സലിവ് തോന്നിയില്ല രാജ്ഞിക്കത്യത്ഭുതം കമനിയെന്തൊരു സൃഷ്ടിയാവോ. കാഗോളവന്നിയെഴുമുൾത്തടമോ കരിം കല്ലാവോളമുണ്ടതിൽ ദുഷിച്ച വികാരഭാവം. ഹാ വേറെയൊരു വരവൈരികളുണ്ട് പെണ്ണെന്നാരോ പറഞ്ഞതിനുള്ളൊരു നാമധേയം. മന്ദസ്മിതാഭ കലരും മുഖകാന്തിയോടെ മന്ദം രഘൂത്തമനറിഞ്ഞു ചരിത്രമെല്ലാം. വന്നിച്ചുടൻ നിജപിതാക്കളെ വാമഭാഗമൊന്നിച്ച് ഘോരഗഹനം പ്രതി യാത്രയായി. കാലസ്വരൂപഹിതമാരറിയുന്നു കഷ്ടം കാലപ്രവാഹമതിലൊരുണക്കുപുല്ലാൽ. ഹാ ലക്ഷ്യമറ്റ ചില നൗക തകർന്നു പോകാം മേലിൽ ജയാപജയ ജീവിത സിന്ധുവിങ്കൽ. നാലാത്മജാതരുമൊരേ സമയം പിരിഞ്ഞു കാലാത്മഗേഹമതിൽ ഭൂമിപനണഞ്ഞു. മാലാണ്ടമർത്യന് മനോദുരിതങ്ങൾ മേൽക്കുമേലേറുമെന്ന മൊഴി സാർത്ഥകമായി ഭവിച്ചു.
വന്നു. കുമാരനൊരു മട്ടലിഞ്ഞ് ഞെട്ടി നിന്നു. നിമേഷമുലകാസകലം തരിച്ചു. ഒന്നൂരി ഖഡ്ഗമുടനായത് പിൻവലിച്ചിടുന്നു വികാര പരിപൂർണതരാന്തരംഗൻ. സ്നേഹിക്ക മാത്രമായ ദിനം മുതൽക്കു മോഹിച്ചു പോന്നൊരു കുമാരക ചിത്തഭൃംഗം. ദാഹിച്ച തേന്നുകരുവാൻ വരവോ സമക്ഷമാസക്തി ചേർപ്പത് വിടർന്ന മുരുക്കുപൂവോ.